Kerala water authority BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് നൽകുന്ന സൗജന്യ കുടിവെള്ള ആനുകൂല്യം ലഭിക്കുന്നതിനായി ജനുവരി 1 മുതൽ 31 വരെ അപേക്ഷകൾ സമർപ്പിക്കാം. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്കും അത് തുടരുന്നതിനായി ജനുവരിയിൽ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. വാടക വീടുകളിൽ താമസിക്കുന്നവർക്കും ഈ വർഷം മുതൽ BPL ആനുകൂല്യം അനുവദിക്കും. ഈ വിഭാഗത്തിൽപ്പെട്ട ഉപഭോക്താക്കൾ അപേക്ഷയോടൊപ്പം വാടക കരാറിന്റെ പകർപ്പും വീട്ടുടമസ്ഥന്റെ സമ്മതപത്രവും ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസ് സന്ദർശിക്കുകയോ ടോൾ ഫ്രീ നമ്പറായ 1916-ൽ വിളിക്കുകയോ ചെയ്യുക. പ്രതിമാസം 15 കിലോ ലിറ്റർ, അതായത് 15,000 ലിറ്റർ വരെ മാത്രം ജല ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഈ ആനുകൂല്യം അനുവദിക്കുന്നത്. 2026-ൽ BPL ആനുകൂല്യം ലഭിക്കുന്നതിനായി നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയതായി ആനുകൂല്യം ആവശ്യമുള്ളവരും അപേക്ഷ നൽകണം. ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 2026 ജനുവരി 31-ന് മുൻപായി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഓൺലൈൻ പോർട്ടലിൽ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഉപഭോക്താക്കളുടെ ഈ അബാക്കസ് വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ റേഷൻ കാർഡ് വിവരങ്ങളുമായി താരതമ്യം ചെയ്ത ശേഷം അർഹതയുള്ളവർക്ക് ആനുകൂല്യം അനുവദിക്കും. വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവരും പ്രവർത്തനരഹിതമായ മീറ്റർ ഉള്ളവരും ജനുവരി 31-ന് മുൻപ് കുടിശ്ശിക അടച്ചു തീർക്കുകയും കേടായ മീറ്റർ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് അപേക്ഷിക്കുമ്പോഴുള്ള മാനദണ്ഡങ്ങൾ എന്ന് നോക്കാം. BPL ration കാർഡുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. നേരത്തെ ആനുകൂല്യം ലഭിച്ചിരുന്നവർ തങ്ങൾ ഇപ്പോഴും BPL വിഭാഗത്തിൽ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് എല്ലാ വർഷവും ജനുവരിയിൽ റേഷൻ കാർഡിന്റെ പകർപ്പ് ഹാജരാക്കി ആനുകൂല്യം പുതുക്കേണ്ടതുണ്ട്. റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡ്, വാട്ടർ അതോറിറ്റിയുടെ കൺസ്യൂമർ നമ്പർ എന്നിവ സഹിതം അതത് സെക്ഷൻ ഓഫീസുകളിലാണ് അപേക്ഷ നൽകേണ്ടത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് സൗജന്യ കുടിവെള്ള ആനുകൂല്യം നഷ്ടമാകും. അതിനാൽ അർഹരായ എല്ലാ ഉപഭോക്താക്കളും ജനുവരി 31-ന് അകം നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് വാട്ടർ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്.